നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ Premier League വമ്പന്മാരായ Liverpool ഇന് കഴിഞ്ഞിരുന്നില്ല. നമുക്കറിയാം, ഒരു കിരീടമാണ് അവർ നേടിയിട്ടുള്ളത്. Premier League കിരീടം സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, പരിശീലകനായ യുർഗൻ ക്ലോപ്പ് ഇപ്പോൾ പടിയിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഗോൾ കീപ്പർ Alison ബക്കറിന്റെ കാര്യത്തിലേക്ക് വന്നാൽ Premier League ഇൽ ഇരുപത്തിയെട്ട് മത്സരങ്ങളായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. ബാക്കിയുള്ള മത്സരങ്ങൾ പരിക്ക് കാരണം അദ്ദേഹത്തിന് നഷ്ടമാവുകയായിരുന്നു. അതിൽ എട്ട് ക്ലീൻ ഷീറ്റുകൾ ആണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ആലിസനെ പരാമർശിക്കാൻ കാരണം ഇപ്പോൾ E S P N F C ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരുടെ നൂറ് ഗോൾ കീപ്പർമാരുടെ ലിസ്റ്റ് അവർ പുറത്തു വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലെ ആദ്യത്തെ പത്ത് പേരെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് വരുന്നത് ഇപ്പോൾ Alison ബക്കറാണ്. അർജന്റീൻ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസിനെ മറികടന്നുകൊണ്ടാണ് Alison ബക്കർ ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറായി മാറിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനം Alison ബക്കർ, രണ്ടാം സ്ഥാനത്താണ് അർജന്റീൻ ഗോൾ കീപ്പറായ Aston വില്ലയുടെ താരമായ Emiliano Martinez ഇപ്പോൾ വരുന്നത്. ഇനി Manchester City യുടെ ബ്രസീലിയൻ ഗോൾ കീപ്പറായ Ederson ആണ് മൂന്നാം സ്ഥാനത്ത് വരുന്നത്. Atletico മാഡ്രിഡിന്റെ യാൻ Oblak നാലാം സ്ഥാനത്ത് വരുന്നു. ബാഴ്സലോണയുടെ മാർക്ക് ആൻഡ്രെ ടെർസ്റ്റീഗൻ ഇപ്പോൾ വരുന്നത് അഞ്ചാം സ്ഥാനത്താണ്. ബയേണിന്റെ മാനുവൽ ന്യൂയർ ഇപ്പോൾ ആറാം സ്ഥാനത്ത് വരുന്നു. എ സി മിലാന്റെ മൈക്ക് മൈഗ്നൻ ഏഴാം സ്ഥാനത്ത് വരുന്നു. ഇന്റർ മിലാന്റെ യാൻ സോമർ എട്ടാം സ്ഥാനത്ത് വരുന്നു. അതുപോലെ തന്നെ ബയർ ലെവർക്യൂസന്റെ ഗോൾ കീപ്പറായ ലുക്കാസ് ഒൻപതാം സ്ഥാനത്താണ് വരുന്നത്. പി എസ് ജിയുടെ ഗോൾ കീപ്പറായ ജിയാൻ ലൂയിജി ഡൊണ്ണാരുമ പത്താം സ്ഥാനത്ത് വരുന്നു. ഇതാണ് ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഉള്ള ഗോൾ കീപ്പർമാർ. റയലിന്റെ ഗോൾ കീപ്പറായ തിബോർട്ട് കോർട്ടുവ ഈ ഒരു സീസണിന്റെ ഭൂരിഭാഗം മത്സരങ്ങളും പരിക്ക് കാരണം പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഈ ഒരു ലിസ്റ്റിൽ ഇടം നേടാൻ കഴിയാതെ പോയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.